നമസ്കാരം. വടകരയിലെ തെരഞ്ഞെടുപ്പാനന്തരമുള്ള സാഹചര്യത്തെക്കുറിച്ചുള്ള വീഡിയോ തന്നെയാണ്. വടകരയിൽ ഇപ്പോഴും ആ ചർച്ച കൊഴുക്കുകയാണ്. shafi parambil മതം പറഞ്ഞ് വോട്ട് പിടിച്ചു എന്നുള്ളതാണ് എതിർ സ്ഥാനാർത്ഥിയും എൽ ഡി എഫും ഉന്നയിക്കുന്ന ആരോപണം. എന്നാൽ ഷാഫിയുടെ ക്യാമ്പ് അങ്ങനെയൊരു ആരോപണം ഉയർന്നപ്പോൾ അത് ഷാഫിയല്ല എന്ന് ടീച്ചർ പറഞ്ഞില്ല, ശൈലജ ടീച്ചർ എന്ന എതിർ സ്ഥാനാർത്ഥി പറഞ്ഞില്ല എന്നുള്ള ഒരൊറ്റ കാരണത്തിൻ്റെ പേരിൽ ശൈലജ ടീച്ചർ കെ പി ശശികലയെ പോലെയാണ്, സംഘപരിവാറിൻ്റെ കാൾ മൂത്ത വർഗീയവാദിയാണ് എന്നുള്ള ആരോപണമാണ് രാഹുൽ മാങ്കൂട്ടം ഷാഫി ക്യാമ്പ് ഉന്നയിക്കുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ ഷാഫി ശരിയാണോ തെറ്റാണോ എന്നുള്ള ചർച്ചയാണ് നടക്കുന്നത്. ഷാഫി അങ്ങനെ പറയാൻ സാധ്യതയില്ല, ഷാഫി അറിഞ്ഞുകൊണ്ടല്ല ഇത്തരത്തിലുള്ള ഓപ്പറേഷൻ ഒന്നും എന്നുള്ള ഒരു വാദം പുതിയതായി ഉയർന്നു വരുന്നുണ്ട്. ഒപ്പം തന്നെ ഷാഫി അങ്ങനെ ചെയ്തതിൻ്റെ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ, വടകര അനുഭവിക്കേണ്ടി വരുന്ന തുടർന്നുള്ള രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ് എന്ന ബോധത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഷാഫി അറിഞ്ഞുകൊണ്ടായാലും ഇല്ലെങ്കിലും അവിടെ ഉണ്ടാക്കിയിരിക്കുന്ന മുറിവുകൾ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ് ഒരു വിഭാഗത്തിൻ്റേതായി ഉയർന്ന വാദം. മൂന്നാമതൊരു കാര്യം കൂടിയുള്ളത്, ഷാഫിക്ക് എതിരായിട്ട് കോൺഗ്രസിനകത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം മുതൽ ചില നീക്കങ്ങൾ നടന്നു വരുന്നുണ്ട് എന്നുള്ള വാദമാണ്. അതിന് ചില ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ ചിലർ ഉയർത്തുന്നുണ്ട്. മറ്റൊരാൾക്ക് വേണ്ടി പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ക്യാമ്പ് ഷാഫിയെ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്താനും അങ്ങനെ ചില നീക്കങ്ങൾ നടത്തിയതിൻ്റെ ഭാഗമായാണ് ഷാഫിയുടെ സ്ഥാനാർത്ഥിത്വം എന്നുള്ളത് ഉൾപ്പെടെയുള്ള ഒരു സിദ്ധാന്തം പുതിയതായി ഉയർന്നു വരുന്നുണ്ട്. ഈ മൂന്ന് ഭാഗങ്ങളായിട്ടാണ് ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ആദ്യം, ഷാഫി അത്തരക്കാരനല്ല എന്ന് ഉള്ള വാദങ്ങൾ വ്യാപകമായി ഉയർന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഷാഫിക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ഒരു സെക്യുലർ മുഖം തകർക്കുന്ന രീതിയിലുള്ളൊരു സാഹചര്യം വടകരയിൽ പോയതോടുകൂടി ഉണ്ടായി. അതിൻ്റെ സാഹചര്യം എങ്ങനെ രൂപപ്പെട്ടു എന്നുള്ള ഉൾപ്പെടെയുള്ള ചർച്ച ഇതിൻ്റെ അവസാനം നമ്മൾ ഈ ഗൂഢാലോചന സിദ്ധാന്തത്തിൻ്റെ ഭാഗമായി വിശകലനം ചെയ്യുന്നുണ്ട്. അതിനു മുമ്പ് ഷാഫി അത്തരക്കാരനല്ല, ഷാഫിയുടെ കൂടെയുള്ള ആളുകൾ ഇങ്ങനെ മതം പറഞ്ഞ് വോട്ട് പിടിച്ചാലും ഷാഫി അറിഞ്ഞുകൊണ്ടായിരിക്കില്ല എന്നുള്ള വാദം വ്യാപകമായി ഉയരുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായി നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ വയ്ക്കുന്നത് മാധ്യമപ്രവർത്തകൻ റഹീസ് റഷീദിൻ്റെ ഒരു കുറിപ്പാണ്, ചെറിയ കുറിപ്പാണ്. അത് വായിച്ച് നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ജനപ്രതിനിധികളിൽ നാല് പേരാണ് മുസ്ലിം സമുദായത്തിൽ നിന്ന് ഉള്ളവർ. ടി സിദ്ദിഖ്, shafi parambil, അൻവർ സാദത്ത്, ജെബി മേത്തർ. ഇതിൽ മുസ്ലിം സംഘടനകളുമായി നല്ല അടുപ്പം സൂക്ഷിക്കുന്ന എത്ര പേരുണ്ട് എന്ന് നോക്കിയാൽ ടി സിദ്ദിഖ് മാത്രമേ ആ കാറ്റഗറിയിൽ ഉണ്ടാകൂ. അൻവർ സാദത്തും ജെബി മേത്തറും എറണാകുളത്ത് നിന്നുള്ളവരായതിനാൽ മുസ്ലിം സംഘടനകളുമായി ആത്മബന്ധമില്ലാത്തതിനാൽ പ്രത്യേകിച്ചൊന്നും തോന്നേണ്ട കാര്യമില്ല, സ്വാഭാവികമാണ്. എന്നാൽ സമസ്ത മുതൽ മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിയും വരെ ലൈവായ പാലക്കാട് നിന്ന് മൂന്ന് വട്ടം എം എൽ എ ആയ ഷാഫി പറമ്പിലിനെ മുസ്ലിം സംഘടനകളുമായി റാപ്പ് ഉണ്ടാക്കാൻ പറ്റാത്തത് എന്തേ എന്ന് അന്വേഷിച്ചാൽ ഷാഫി അതിന് മെനക്കെടുന്നില്ല എന്നതാണ് സത്യം. അല്ലാതെ ആ സംഘടനകൾ ആരും അടുപ്പിക്കാത്തത് കൊണ്ടല്ല. അങ്ങനെയുള്ള shafi parambil വർഗീയവാദിയാണ് എന്നൊക്കെ പറഞ്ഞാൽ അതങ്ങ് വിഴുങ്ങാൻ ഇച്ചിരി പാടുണ്ട് എന്നാണ് റഹീസ് റഷീദ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ ഉയർന്ന ഒരു വിഷയം shafi parambil വർഗീയവാദിയാണ് എന്നല്ല, എതിർ സ്ഥാനാർത്ഥിക്ക് എതിരായ പ്രചരണത്തിൻ്റെ ഭാഗമായി ജയിക്കുന്നതിന് വേണ്ടി മതത്തെ ഉപയോഗിച്ചു എന്നുള്ളതാണ്.
അതിന് വർഗീയവാദിയാവണം എന്നില്ല എന്നുള്ളൊരു വസ്തുതയുണ്ട്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. രണ്ടാമതായി, shafi parambil അകപ്പെട്ടിരിക്കുന്ന പ്രത്യേക സാഹചര്യത്തിൽ എങ്ങനെയാണ് വടകര മുന്നോട്ട് പോകുന്നത്? വടകരയിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്? ശൈലജ ടീച്ചറെ വർഗീയവാദിയാണ് ശശികലയുടെ പേരിന് സമാനപ്പെടുത്തിക്കൊണ്ട് നടത്തിയ ആക്ഷേപം രാഹുൽ മാങ്കൂട്ടം മുന്നോട്ട് വെച്ചത് ഏത് തരത്തിലാണ് എതിർക്കപ്പെടേണ്ടത് എന്നതുൾപ്പെടെയുള്ള ചർച്ചകൾ, അതിനെതിരായ വികാരം ഉയർന്നു വരുന്നുണ്ട്. shafi parambil mouth പീസായി രാഹുൽ മാങ്കൂട്ടം പ്രവർത്തിക്കുകയാണോ? അങ്ങനെയെങ്കിൽ ഇതെല്ലാം ഷാഫി അറിഞ്ഞുകൊണ്ടായിരിക്കില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വ്യാപകമായി ഉയരുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് സബിൻ എ ജേക്കബിൻ്റെ ഒരു പ്രതികരണം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത്. സബിൻ പറയുന്നത്, വടകര രാഷ്ട്രീയമായി വോട്ട് രേഖപ്പെടുത്തുന്ന മണ്ഡലമാണ്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് നല്ല വേരോട്ടമുള്ള മണ്ണാണ് എങ്കിലും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരായ സോഷ്യലിസ്റ്റ് ചേരിക്കാർക്കും പി ആർ കുറുപ്പിൻ്റെ പാർട്ടി നല്ല വോട്ട് ബേസ് ഉണ്ടായിരുന്ന ഇടം. എൻ്റെ രാഷ്ട്രീയ ഓർമ്മയിൽ രണ്ട് മുന്നണിയിൽ നിന്നും കെ പി ഉണ്ണികൃഷ്ണൻ തെരഞ്ഞെടുക്കപ്പെട്ട പ്രദേശം. പി ജയരാജനെ മലർത്തിയടിച്ചതിലും ഷംസീറിനെ അപരൻ്റെ കാരുണ്യത്തിൽ നേരിയ വോട്ടിൽ പരാജയപ്പെടുത്തിയതിലും അടക്കം യു ഡി എഫ് രാഷ്ട്രീയത്തിൻ്റെ സ്വാധീനം തെളിഞ്ഞു കാണാം. ആർ എം പി ഫാക്ടർ കാര്യമായി തന്നെ ഇടതു വോട്ടിൽ ഭിന്നത വിതച്ച പ്രധാന മണ്ഡലവും ഇതാണ്. അവിടെ യു ഡി എഫ് തങ്ങളുടെ സീറ്റ് നിലനിർത്താൻ ഷാഫി പറമ്പിലിനെ സ്ഥാനാർത്ഥിയാക്കുക എന്ന തീരുമാനമെടുത്തത് രാഷ്ട്രീയ ബുദ്ധിയാണ്. എന്നാൽ ശൈലജ ടീച്ചർ എന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ സ്വീകാര്യതയെ മറികടക്കാൻ ഷാഫി പറമ്പിലിനെ ഫീൽഡ് ചെയ്തതുകൊണ്ട് മാത്രമാവില്ല എന്ന് യു ഡി എഫ് ക്യാമ്പിന് നിശ്ചയം ഉണ്ടായിരുന്നു. അതിൻ്റെ ഫലമായാണ് അനഭിലഷണീയമായ പല പ്രവണതകളും അവിടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് കടന്നു വന്നത്. അതിൽ തെരഞ്ഞെടുപ്പ് ചുമതലകൾ വഹിച്ച രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പങ്കും പ്രചാരണത്തിനായി മുസ്ലിം ലീഗ് കോട്ടകളിൽ നിന്ന് കൂടടച്ചു വന്ന വെട്ടിക്കുളക്കൂട്ടത്തിൻ്റെ പങ്കും എടുത്തു പറയേണ്ടതാണ്. തോണിക്കാരൻ്റെ കാര്യത്തിൽ എന്നതുപോലെ വി ടി ബൽറാമിനെ മറികടക്കുന്ന പിൻഗാമിയാണ് rahul mangoottathil. U D F രാഷ്ട്രീയത്തിന് അദ്ദേഹം മുതൽക്കൂട്ടാണ് എങ്കിലും കേരളത്തിൻ്റെ ഫാബ്രിക്കിൽ കരിമ്പനടിക്കുന്ന പരിപാടിയാണ് അദ്ദേഹത്തിൻ്റെ കൈമുതൽ. ഇവിടെ നടന്ന ഓരോ സംഭവ വികാസങ്ങളും എടുത്തു നോക്കാം. പോർണോ ചിത്രത്തിൽ തൻ്റെ തലവെട്ടി ഒട്ടിച്ച് മോശം കമൻറ്റുകളോടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു, തൻ്റെ പേരിൽ വ്യാജ വീഡിയോ പ്രചരിപ്പിക്കുന്നു. ഇങ്ങനെ രണ്ട് ആരോപണങ്ങളാണ് വാർത്താ സമ്മേളനത്തിൽ അന്ന് ശൈലജ ടീച്ചർ ഉന്നയിച്ചത്. നോക്കുക, പോർണോ വീഡിയോ എന്ന് പറഞ്ഞിട്ടേയില്ല. എന്നാൽ അന്നേ ദിവസം സോഷ്യൽ മീഡിയ മുഴുക്കെ ഗ്രാനി സെക്സ് വീഡിയോ കിട്ടിയോ കിട്ടിയോ എന്ന് ചോദിച്ചുള്ള ലീഗ് കോൺഗ്രസ് സൈബർ പോരാളികളുടെ വിരകലായിരുന്നു. അതിനെതിരെ കേസ് കൊടുത്തതോടെ അവർ ലൈൻ മാറ്റിപ്പിടിച്ചു. ഷാഫി തന്നെ നേരിട്ട് വന്ന് ടീച്ചർ മാത്രം കണ്ട വീഡിയോ ആണത്, ഇല്ലാത്ത വീഡിയോയെക്കുറിച്ചാണ് ടീച്ചർ പറയുന്നത്, അങ്ങനെയൊന്നുണ്ടെങ്കിൽ ഹാജരാക്കട്ടെ എന്ന് വെല്ലുവിളിച്ചു. ഇടതുപക്ഷക്കാരാണ് അത്തരം വീഡിയോ പ്രചരിപ്പിച്ചത് എന്നും എന്നിട്ട് അവർ തന്നെ ആരോപണം ഉന്നയിക്കുന്നതായും ആക്ഷേപിച്ചു. പോണോ വീഡിയോ എന്ന ആരോപണം ഒരു ഘട്ടത്തിലും ടീച്ചർ ഉന്നയിച്ചിട്ടില്ല എന്നിരിക്കെയാണ് ഈ മലക്കമറിച്ചിൽ. അവർ പറഞ്ഞത് വ്യാജ വീഡിയോ എന്നാണ്. എന്താണ് വ്യാജ വീഡിയോ? ടീച്ചർ തന്നെ നടത്തിയ പ്രസംഗങ്ങളും നൽകിയ അഭിമുഖങ്ങളും എടുത്ത് വരി മുറിച്ച് വിരുദ്ധാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കും രീതിയിൽ എഡിറ്റ് ചെയ്ത് തെറ്റായ വ്യാഖ്യാനങ്ങളോടെ പ്രചരിപ്പിച്ചതിനെക്കുറിച്ചാണ് പറഞ്ഞത്. അത്തരം രണ്ട് വീഡിയോകളെങ്കിലും എടുത്തു പറയണം. ഒരു ഇസ്ലാമിക സംഘടനയുടെ സംവാദ വേദിയിൽ നടത്തിയ പ്രസംഗത്തിലെ വരി മുറിച്ച് ടീച്ചർക്കെതിരെ എ പി അബൂബക്കർ മുസ്ലിയാർ രംഗത്ത് വന്നു എന്ന വ്യാജ പ്രിമൈ സൃഷ്ടിച്ച് നടത്തിയ പ്രചാരണമാണ് ഒന്ന്.
അതിനെതിരെ മർക്കസ് തന്നെ പ്രസ്താവന പുറപ്പെടുവിച്ചു. റിപ്പോർട്ടർ ടി വിയിലെ അരുൺകുമാർ നൽകിയ അഭിമുഖത്തിൽ നിന്ന് വെട്ടിയെടുത്ത ശകലം ഉപയോഗിച്ച് നടത്തിയ തെറ്റായ പ്രചാരണമാണ് രണ്ടാമത്തേത്. ടീച്ചർ അങ്ങനെയല്ല പറഞ്ഞത് എന്ന് തുറന്നടിച്ച് അരുൺകുമാർ തന്നെ രംഗത്ത് വന്നു. ഇവയെ വ്യാജ വീഡിയോ എന്നല്ലാതെ മറ്റെന്തു പേരുകൊണ്ടാണ് വിശേഷിപ്പിക്കേണ്ടത്? തുടക്കം മുതൽ കോവിഡ് കള്ളി എന്ന വിശേഷണത്തോടെയാണ് ലീഗർ കോൺഗ്രസ് സൈബർ സംഘം ടീച്ചറെ നേരിട്ടത്. കേരളത്തിന് അരണയുടെ ബുദ്ധിയാണ് എന്ന മട്ടിലുള്ള സമീപനം. കോവിഡ് സമയത്ത് ആശുപത്രിയിലെ ഡോക്ടർമാർക്ക് ആവശ്യത്തിന് പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെൻറ്റ് കിറ്റ് ലഭ്യമല്ലാത്ത അവസരത്തിൽ ഏതു വിധേനയും അവ ലഭ്യമാക്കാനും അങ്ങനെ ആശുപത്രികളിൽ ചികിത്സിക്കാൻ ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്ത സാഹചര്യം വരാതിരിക്കാനുമായി കിട്ടിയ വിലയ്ക്ക് മേപ്പടി സാമഗ്രികൾ വാങ്ങിയതിനെ വച്ചാണ് ഈ ആക്ഷേപം. മറിച്ച് ഒരു സുരക്ഷാ ആവരണങ്ങളുമില്ലാതെ ഡോക്ടർമാർ ചികിത്സിക്കുകയും അവർ കോവിഡ് ബാധിതരായി മരണത്തിന് കീഴടങ്ങുകയും ചെയ്തിരുന്നെങ്കിൽ നമ്മുടെ ചികിത്സാ റെജിം ആകെ താറുമാറായി കേരളത്തിൽ വ്യാപകമായി കോവിഡ് മരണങ്ങൾ നടമാടിയേനെ. അത്തരമൊരു മരണവ്യാപാരത്തിന് നാടിനെ വിട്ടുകൊടുക്കാതെ ഇരുന്നതിന് കിട്ടിയ വിളിപ്പേരാണ് കോവിഡ് കള്ളി. പണ്ട് മുല്ലപ്പള്ളി അവതരിപ്പിച്ച കോവിഡ് റാണിക്ക് മാങ്കൂട്ടം ഷാഫിമാർ വഴി ഒരു തിരുത്ത്. ഇതിനു പുറമെയാണ് വീടുകൾ തെരഞ്ഞുപിടിച്ച് നടത്തിയ വർഗീയ പ്രചരണം. മുമ്പ് ഷംസീർ മത്സരിച്ചപ്പോൾ അന്ന് ഷംസീറിൻ്റെ അപരൻ പിടിച്ച വോട്ടുണ്ടായിരുന്നെങ്കിൽ മുല്ലപ്പള്ളി പരാജയപ്പെട്ടേനെ. അന്ന് പിതാവിൻ്റെ മയ്യത്ത് നമസ്കരിക്കാൻ കൂട്ടാക്കാത്ത അമുസ്ലിമാണ് ഷംസീർ എന്ന പ്രചരണം നടന്നിരുന്നു വടകരയിൽ. ഷംസീറിൻ്റെ പിതാവ് ജീവിച്ചിരിക്കുകയായിരുന്നു ഈ പ്രചരണം. അതുകൊണ്ട് തന്നെ സാങ്കേതികമായി ശരിയാണ്. കാരണം മരണത്തിൻ്റെ മയ്യത്ത് നിസ്കാരം നടന്നിട്ടില്ലല്ലോ. മരിക്കാത്ത പിതാവിന് മയ്യത്ത് നിസ്കാരം നടത്താൻ മകനാവില്ലല്ലോ. ഇതേ കണക്കാണ് ദീനിയായ ഷാഫിയുടെ ഗുണഗണങ്ങൾ പ്രചരിപ്പിച്ചത്. ഷാഫി ദീനിയല്ല എന്നാരും പറയില്ലല്ലോ. എന്നാൽ അവിടം കൊണ്ടും നിർത്താതെ ദീനിയായ ഷാഫിക്കെതിരെ മത്സരിക്കുന്ന മുസ്ലിം വിരോധിയായ ഇസ്രായേൽ അനുകൂലിയായ ശൈലജ ടീച്ചർ എന്ന വ്യാജ പ്രതിച്ഛായ നിർമ്മാണവും കൂടി നടത്തി ബിരുദന്മാർ. ഇതൊന്നും ആ ഘട്ടത്തിൽ ആരും ചൂണ്ടിക്കാട്ടിയില്ല. ഇക്കാര്യം പറഞ്ഞു തന്നെ സഖാക്കൾ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് നടത്തുന്ന പ്രസംഗങ്ങൾ ഫേസ്ബുക്കിൽ വന്നതുമാണ്. ഈ സമയത്തൊക്കെ ഷാഫി മൗനം പാലിച്ചു, മിണ്ടാതിരുന്നു. പണ്ടൊരു വലിയ നോമ്പ് കാലത്ത് പള്ളിയിൽ ഉപദേശ പ്രസംഗങ്ങൾക്കൊക്കെ പോകുന്ന ഒരു അച്ചായൻ നോമ്പും ഉപവാസവും ഒന്നുമില്ലാത്ത ഒരു വീട്ടിൽ ഉച്ചഭക്ഷണ സമയത്ത് ചെന്ന് പെട്ടു. അച്ചായൻ വലിയ ഉപദേശിയാണ്. അമ്പത് ദിവസവും കടുകട്ടി നോമ്പാണ്. മത്സ്യമാംസാദികൾ തൊട്ട് പാൽ വിഭവങ്ങൾ വരെ ഉപേക്ഷിക്കും. പകൽ ഉപവാസവും ജാഗരണവും. എങ്കിലും ഉപചാരത്തിൻ്റെ പേരിൽ വീട്ടുകാർ അതിഥിയെ ഭക്ഷണത്തിന് ക്ഷണിച്ചു. അച്ചായൻ കൈ കഴുകി തീന്മേശക്കരികിലിരുന്നു. വീട്ടുകാർ അന്നപാനീയങ്ങൾ വിളമ്പി. പ്രത്യേകമായി നോമ്പ് കറിയൊന്നുമില്ല. വീട്ടിൽ അന്ന് താറാവ് മപ്പാസ് വെച്ചിട്ടുണ്ട്. ചോറ് മാത്രമായി എങ്ങനെ ഉണ്ണാനാണ്? ഒരു കാര്യം ചെയ്, അല്പം ചാറിങ്ങൊഴിച്ചേരേ എന്ന് ഉപദേശി. ചാറാകുമ്പോൾ നോമ്പ് മുറിച്ചു എന്നില്ലല്ലോ എന്ന് വേണ്ടല്ലോ. വീട്ടുകാർ വളരെ ശ്രദ്ധിച്ച് ചാറ് മാത്രമായി ഒഴിക്കുകയാണ്. അപ്പോൾ ഉപദേശി വക ഒരു ഉപദേശം, അല്ല ആ ചാറിൻ്റെ കൂടെ സ്വമേധയാ വല്ല കഷ്ണവും പോന്നാൽ ഇങ്ങ് പോന്നോട്ടെ, അതറിഞ്ഞുകൊണ്ടല്ലോ എന്ന്.
ഇതേ കണക്കാണ് തൻ്റെ വിജയത്തിനായി കോൺഗ്രസ് ലീഗ് അണികൾ വർഗീയ പ്രചാരണം അഴിച്ചുവിട്ടപ്പോൾ അതുവഴി സ്വമേധയാ പോരുന്ന വോട്ടുകളൊക്കെ ഇങ്ങ് പോന്നോട്ടെ എന്ന് വിചാരിച്ച ഷാഫി ഉച്ചത്തിൽ ആത്മകഥം നടത്തിയില്ല എന്ന് മാത്രം. അല്ലാതെ തനിക്കിത്തരം വോട്ടുകൾ വേണ്ട എന്നും തൻ്റെ പേരിൽ ഇങ്ങനെ വോട്ട് പിടിക്കേണ്ടതില്ല എന്നും ഷാഫി പറഞ്ഞില്ല. കൃത്യം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ വർഗീയവാദിയാക്കുന്നേ എന്നെ എന്ന നിലവിളി ശബ്ദത്തോടെ വാർത്താ സമ്മേളനം വിളിക്കുകയും ചെയ്തു. ഷാഫിയെ ആരും വർഗീയവാദിയാക്കുന്നില്ല, ഷാഫി വർഗീയവാദിയല്ല എന്ന് ഇതെഴുതുന്ന എനിക്കും അഭിപ്രായമുണ്ട്. വളരെ ആർട്ടിക്കുലേറ്റീവായി സംസാരിക്കാൻ അറിയാവുന്ന മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള കോൺഗ്രസിലെ ഒരു കൊള്ളാവുന്ന യുവ നേതാവാണ് അദ്ദേഹം. സെക്യുലർ ക്രെഡൻഷ്യൽസ് ഉള്ളയാൾ. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിയും വരെ ഇത്തരം പ്രചാരണങ്ങളോട് കണ്ണടച്ചതുവഴി ഷാഫി ബോധപൂർവം തന്നെ വർഗീയ പ്രചാരണത്തെ പിന്തുണയ്ക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ. തൻ്റെ സൗകര്യത്തിന് അല്പം വർഗീയതൊക്കെ പലരും ഉപയോഗിച്ചാലും സാരമില്ല, താനായി പ്രചാരണം നടത്താതിരുന്നാൽ മതി, ആളുകൾ തന്നെ പിന്തുണച്ചോളും എന്ന ലൈൻ. നോക്കൂ, ഇതെല്ലാം വരുന്നത് എവിടെ നിന്നാണ്? ഷാഫി ജയിച്ചാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരും. അവിടെ ബി ജെ പിക്ക് സാധ്യതയുണ്ട്. ബി ജെ പിയുടെ വിജയം ഒഴിവാക്കാൻ ഇടത് വോട്ടർമാർ തങ്ങളുടെ വോട്ട് മറിച്ചു കുത്തുന്ന രീതിയെ അറിഞ്ഞുകൊണ്ട് ദുരുപയോഗിക്കുകയാണ് കോൺഗ്രസും യു ഡി എഫും ഈ തീരുമാനത്തിലൂടെ ചെയ്തത്. ബി ജെ പിക്ക് ചുളുവിൽ ഒരു എം എൽ എ കിട്ടാൻ ഇടയാകാതെ വരണമെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിൽ വീണ്ടും ഇടതർ തങ്ങൾക്ക് വോട്ട് ചെയ്തോളും എന്നൊരു ഔദ്ധത്യം. ഇവിടെ തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനെ ആക്ഷേപിച്ച ശശി തരൂരിൻ്റെ വാക്കുകളിലും ഈ ഒരു ആത്മധൈര്യം ഉണ്ടായിരുന്നു. ഇടതന്മാർ ഞങ്ങൾക്ക് വോട്ട് ചെയ്തോളും, ക്രോസ് വോട്ട് നടന്നോളും എന്ന ആത്മധൈര്യം. ആലപ്പുഴയിൽ വേണുഗോപാൽ ജയിച്ചാലും ബി ജെ പിക്ക് ഒരു രാജ്യസഭാ അംഗത്തെ ലഭിക്കും എന്ന് എൽ ഡി എഫ് ചൂണ്ടിക്കാണിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഷാഫി വടകരയിൽ ജയിക്കാതിരിക്കേണ്ടതുണ്ട് എന്ന് വിശ്വാസികളായ മുസ്ലിങ്ങൾ എങ്ങാനും കരുതിയാലോ എന്ന ഭീതിയിലാണ് നരേറ്റീവ് മൊത്തം മാറ്റിമറിക്കുന്ന നിലയിൽ അടിയിലൂടെ നടന്ന വർഗീയ പ്രചാരണം. അതിനോട് കണ്ണടച്ചതിലൂടെ ഷാഫി ചെയ്തതും അക്ഷന്തവ്യമായ കുറ്റമാണ്. അതിനെയാണ് ഷാഫി പാവാട എന്ന് പറഞ്ഞ് സെലിബ്രിറ്റികൾ ന്യായീകരിക്കുന്നത്. ഇതാണ് സബിനെ ജേക്കബ് പറഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട ഉള്ളടക്കം. ഷാഫി മൂന്നാമതായി നമുക്ക് ഈ വീഡിയോയിൽ നോക്കേണ്ടത് ഷാഫി ഇങ്ങനെ ഇത്തരം സാഹചര്യങ്ങളിൽ എത്തപ്പെട്ടത് എന്താ കൊണ്ടാണ് എന്നുള്ളതാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൻ്റെ ഘട്ടത്തിൽ പെട്ടെന്നൊരു ദിവസമാണ് പാലക്കാട് എം എൽ എ ആയ ഷാഫിയെ വടകരയിലേക്ക് യു ഡി എഫ് പ്രഖ്യാപിക്കുന്നത്. കോൺഗ്രസിൻ്റെ പതിനാറ് സ്ഥാനാർത്ഥികളിൽ മുസ്ലിം സമുദായവുമായി ചേർന്ന് നിൽക്കുന്ന സമുദായ സമവാക്യം പാലിക്കാൻ ഒരാൾ വേണം എന്നുള്ളതുകൊണ്ട് മുസ്ലിം മതസ്ഥനായ ഷാഫിയെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു എന്നുള്ള ന്യായത്തോടു കൂടിയാണ് ഷാഫിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. ഇല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്ത് ബി ജെ പി ഉള്ള ഒരു മണ്ഡലത്തിൽ നിന്ന് ഷാഫിയെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള റിസ്ക് ഏറ്റെടുക്കേണ്ട സാഹചര്യമില്ലല്ലോ. മാത്രമല്ല, അപ്പോഴുയർന്നൊരു ചോദ്യം മറ്റാരും ഉണ്ടായിരുന്നില്ലേ എന്നുള്ളതാണ്. മറ്റൊരുപാട് പേരുണ്ടായിരുന്നു, പക്ഷേ ഷാഫിയെ തന്നെ എന്തുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്നുള്ള ചോദ്യമാണ് ഉയർത്തപ്പെട്ടത്. അതിൽ ഒരു പ്രധാന കാര്യമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്, ഒരു മുതിർന്ന നേതാവ് ഇത് സംബന്ധിച്ച വിശകലനത്തിൽ അദ്ദേഹം പറയുന്നത്, ഷാഫിയുടെ മാറ്റം ചിലർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സംസ്ഥാനത്തെ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന ചിലർ ഷാഫിയുടെ വരവ് കെ മുരളീധരനെ പോലെ ആൾക്കൂട്ട പിന്തുണ ആവോളം ആർജിക്കാൻ കഴിയുന്ന അപൂർവം നേതാക്കളിൽ ഒരാളായി വളർന്നു വരുന്ന ഷാഫിയുടെ വരവ് ചിലരെ പേടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഷാഫിയെ കേരളത്തിൽ നിന്ന് അകറ്റുക എന്നുള്ളത്, കേരള രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമായി കണ്ട ചിലർ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്. ഷാഫിയുടെ സെക്യുലർ മുഖം, ഷാഫിക്ക് ഇത്തരത്തിലുള്ള ആളുകളെ ആകർഷിക്കാനുള്ള കഴിവ്, പാർട്ടിയിൽ ഷാഫി ഉമ്മൻചാണ്ടിയുടെ പിൻഗാമി എന്നുള്ള നിലയിൽ ആർജിച്ചുകൊണ്ടിരുന്ന സ്ഥിരത, ഇതൊക്കെ പ്രശ്നമായിരുന്നു എന്ന് വിശകലനം ചെയ്യുന്ന ആളുകളുണ്ട്. ഇതിൻ്റെ തുടർച്ചയായി ഷാഫിയെ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ചില ആളുകൾ ശ്രമിച്ചു. അതിൻ്റെ ഭാഗമായുള്ള സ്ഥാനാർത്ഥിത്വം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, നിലവിൽ പാർട്ടിയിൽ K Sudhakaran K P C C പ്രസിഡന്റാണ്, വി ഡി സതീശൻ സമഗ്രമായി തന്നെ പാർട്ടിയെ കൈയടക്കി വെച്ചിരിക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ നിലവിലുണ്ട്. വി എം സുധീരനെ പോലുള്ളവർ പാർട്ടിയുടെ യോഗത്തിൽ നിന്ന് തന്നെ പലരാൽ ആക്ഷേപിക്കപ്പെടുന്നു എന്ന് പാർട്ടിക്കകത്ത് തന്നെ വിമർശനങ്ങൾ ഉയരുന്നു. അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടവുമായുള്ള മറ്റൊരു ഫോൺ സംഭാഷണത്തിനെതിരെ അദ്ദേഹം വിമർശനം ഉന്നയിക്കുകയും രാഹുൽ മാങ്കൂട്ടം വി എം സുധീരൻ പ്രസംഗിക്കുന്നതിനിടെ തർക്കിക്കുകയും ഞാൻ ഫോൺ ചെയ്യുമെന്ന് പറഞ്ഞ് തർക്കിക്കുകയൊക്കെ ചെയ്ത വാർത്ത ഒരു മൂന്ന് മാസം മുമ്പാണ് പത്രങ്ങളിൽ വന്നത് നമ്മൾ വായിച്ചത്. ഇത്തരത്തിലുള്ള പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഒരു തലമുറ സംഘർഷത്തിൻ്റെ ഭാഗമായി കോൺഗ്രസിലുണ്ട്. ഇതിൻ്റെ ഭാഗമായി കൂടി മുതിർന്ന ചില നേതാക്കളുടെ ചില താല്പര്യങ്ങളുണ്ട് എന്നുള്ള ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്. ഷാഫിയെ മാറ്റി നിർത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള, പ്രത്യേകിച്ചും യൂത്ത് കോൺഗ്രസ് അല്ലെങ്കിൽ യൂത്ത് പ്രതിനിധിയായി എല്ലാ കാലത്തും അടുത്ത തെരഞ്ഞെടുപ്പിലും shafi parambil തന്നെയായിരിക്കും നിയമസഭയിലേക്ക് മത്സരിക്കേണ്ടി വരിക. എന്നാൽ അതിനു പകരം മറ്റൊരു യൂത്ത് നേതാവിനെ പ്രതിഷ്ഠിക്കാൻ പറ്റാത്ത വിധം ഷാഫി അവിടെ വിലങ്ങുതടിയായി നിൽക്കുന്നു. അതിനു പകരം ഷാഫി മാറി നിന്നാൽ, ലോക്സഭയിലേക്ക് പോയാൽ കേരള നിയമസഭയിലേക്ക് പരിഗണിക്കുമ്പോൾ മറ്റൊരു യൂത്ത് നേതാവ് പിൻഗാമിയായി വരും. അതിനുവേണ്ടിയുള്ള ആസൂത്രിത നീക്കം കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതൃത്വവും മറ്റു ചില യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൻ്റെ ചില ആളുകളും നടത്തി എന്നുള്ള ആക്ഷേപമാണ് ഇപ്പോൾ ഉയരുന്നത്, ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം ഷാഫി പറമ്പിലിൻ്റെ തന്നെ വടകരയിൽ ക്യാമ്പിന് മേൽനോട്ടം വഹിച്ച രാഹുൽ മാങ്കൂട്ടവും ലീഗ് ചില ലീഗിൻ്റെ പ്രാദേശികമായ ചില അണികളും സൈബർ നേതാക്കളും ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്തരത്തിലുള്ള പ്രചാരണം നടക്കുമ്പോൾ അതിൽ അതൃപ്തരായ കോൺഗ്രസിലെ തന്നെ ഷാഫിയുടെ ചില അനുയായികൾ ഇതിൽ നിന്ന് മാറി നിന്ന സാഹചര്യമുണ്ട്. അവർ ഇപ്പോൾ പറയുന്നത് ഷാഫിയെ ഇത്തരത്തിൽ ബ്രാൻഡ് ചെയ്യാൻ ചില ആളുകൾ ശ്രമിച്ചു എന്നുള്ളതാണ്. ഷാഫിക്ക് മതത്തിൻ്റെ ഛായ നൽകിക്കൊണ്ടുള്ള പ്രചാരണത്തിന് അവർ നേതൃത്വം നൽകി. ഇനി ഷാഫി ഇവിടെ നിന്ന് ഏത് മട്ടിൽ പോയാലും മതത്തിൻ്റെ ഛായ, വർഗീയ പ്രചാരണം അവിടെ നടത്തി എന്നുള്ള ഛായ, അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഷാഫിയുടെ മേൽ നിഴലായി നിൽക്കും. അതുകൊണ്ട് ഇത് മാക്സിമം അലമ്പാക്കുക എന്നുള്ള ശ്രമം അവസാനം എലക്ഷൻ കഴിഞ്ഞിട്ട് പോലും നടത്തി എന്നുള്ള ആരോപണം അവർ ഉന്നയിക്കുന്നുണ്ട്. ഷാഫിയെ നേരത്തെ ഉള്ളതുപോലെ തിരിച്ചയക്കാത്ത സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ് ആരോപണം ഉന്നയിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ശൈലജ ടീച്ചർ നിരന്തരം ഷാഫി ക്യാമ്പിൽ നിന്നും ആക്ഷേപങ്ങളായി പുറത്തേക്ക് വരുന്നത്. കെ പി ശശികലയോട് സമാനപ്പെടുത്തി ആക്ഷേപിക്കുന്നു. കോവിഡ് കള്ളി എന്നുള്ളതിനപ്പുറത്ത് വർഗീയവാദി എന്ന് തിരിച്ചു വിളിക്കാൻ ആക്ഷേപം ഉയർത്തുന്നു. സ്വാഭാവികമായി വരുന്ന തിരിച്ചടികളും അവിടെ നടക്കുന്നു. അപ്പോഴാണ് shafi parambil വർഗീയവാദിയല്ല, ഞാൻ വർഗീയവാദിയല്ല എന്ന് വാർത്താ സമ്മേളനം പോലും വിളിക്കേണ്ട സാഹചര്യം ഷാഫിക്കുണ്ടായത്. ഷാഫി ഇക്കാര്യത്തിൽ അതൃപ്തനാണ് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ ഭാഗമായി തന്നെ ഷാഫിക്കെതിരെ പാർട്ടിക്കകത്ത് തന്നെ ചില ആസൂത്രിത നീക്കങ്ങളുണ്ടായി എന്നുള്ളതാണ് ഷാഫിയുടെ കോൺഗ്രസ് ക്യാമ്പിലെ തന്നെ ചില ഷാഫി അനുകൂലികൾ വാദിക്കുന്നത്. അത്തരത്തിലുള്ള വാദങ്ങൾക്ക് ബലം നൽകുന്ന വിധത്തിലാണ് തെരഞ്ഞെടുപ്പാനന്തരവും ടീച്ചറെ മാക്സിമം അറ്റാക്ക് ചെയ്യുന്നു എന്ന വ്യാജേന ഷാഫിയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഷാഫി ക്യാമ്പിൽ നിന്ന് നിരന്തരം ഉയരുന്നത്. അതിൻ്റെ പിന്നിൽ എന്ത് ഗൂഢലക്ഷ്യമാണ് ഉള്ളത്, അല്ലെങ്കിൽ തനിക്കതിൽ നേരിട്ട് പങ്കില്ല എന്ന് കൈമലർത്തുമ്പോൾ തന്നെ ഷാഫിയുടെ ഭാഗത്ത് നിന്ന് ഉയരുകയാണ് അത്തരം സംശയം എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഈ ഘട്ടത്തിലാണ് വടകര മറ്റൊരു രാഷ്ട്രീയ തർക്കത്തിന് കൂടി സാഹചര്യം ഒരുങ്ങുന്നത്. പുറമേക്കുള്ള രാഷ്ട്രീയ തർക്കങ്ങൾക്കപ്പുറത്ത് ഷാഫിയെ ബടക്കാക്കാനുള്ള പരിപാടികളാണോ നടക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ഷാഫിയെ സ്നേഹിക്കുന്ന ആളുകൾ ഉന്നയിക്കുന്നത്. എന്തായാലും വടകര മറ്റൊരു തലത്തിലേക്ക് നീങ്ങുന്നു എന്ന് വേണം കരുതാൻ. അതിൻ്റെ പിന്നിൽ ഉള്ള നമ്മളെ കിങ് സിനിമയിലൊക്കെ രാജൻ പി ദേവ് മുരളിയോട് പറഞ്ഞതുപോലെ അതിൻ്റെ പിന്നിൽ തങ്ങളുടെ കറുത്ത കൈകളുണ്ടോ എന്ന് ഷാഫി ഒരു ഘട്ടത്തിൽ തൻ്റെ ഒപ്പം നിൽക്കുന്ന ആളോട് ചോദിക്കുന്ന ഘട്ടം വരുമോ എന്നുള്ളത് മാത്രമാണ് ഇനി അറിയാനുള്ളത്. നന്ദി, നമസ്കാരം.